Hello, welcome to my YouTube channel. എൻ്റെ പേര് ആതിര. എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിട്ട് അടിപൊളിയായിട്ട് സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. മഴ സമയമൊക്കെ അല്ലേ, ഭയങ്കര തണുപ്പാണ്. അത്ര സുഖമൊന്നുള്ള ഏർപ്പാടല്ല, കാരണം പുറത്തേക്കൊന്നും ഇറങ്ങാൻ പാടില്ല. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ മഴയാണെങ്കിൽ മഴ, വെയിലാണെങ്കിൽ വെയിൽ, അതാണ് അവസ്ഥ കേട്ടോ. എന്നാലും നമ്മൾ തന്നെ സന്തോഷിക്കാനുള്ള വക കണ്ടെത്തി എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക, കൂടെ ഉള്ളവരെ കൂടെ സന്തോഷമായിട്ട് വച്ചിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഇതുവരെ ലോങ് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ കുറച്ച് ഷോർട്സ് ഒക്കെ ഇട്ട് അങ്ങനെ. അപ്പം എന്ത് വീഡിയോ ആണ് ഇടേണ്ടെന്ന് വിചാരിച്ചപ്പോ birthday ഫംഗ്ഷൻ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ വലിയ ഫംഗ്ഷൻ ഒന്നുമില്ല, ഒരു കുട്ടി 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 ഫംഗ്ഷൻ ആണ്. അപ്പൊ പുള്ളിക്കാരൻ birthday ഒന്നും അങ്ങനെ സെലിബ്രേറ്റ് ആക്കിയിട്ടില്ല എന്നൊക്കെയാ പറയുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു ചെറിയ birthday സെലിബ്രേറ്റ് ചെയ്താലോ, അപ്പം ആൾക്കുള്ള ഒരു സർപ്രൈസ് ആയിട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. ആ ചെറിയ രീതിയിൽ ചെറുതാണെങ്കിലും അതിന്റെ എഫക്റ്റ് എന്ന് പറയുന്നത് ഭയങ്കരമാണ്. ആൾ കാണുമ്പോ ഒക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് തന്നെ നമുക്ക് ഫസ്റ്റ് ആയിട്ട് ഇടാം, അപ്പൊ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പൊ അത് തന്നെ ഇടാന്ന് വിചാരിച്ചു. അപ്പം ഇതൊരു സ്പെഷ്യൽ birthday celebration വ്ലോഗാണ് കേട്ടോ. So once again welcome to my YouTube channel. നിലവിലെ ചെറിയ birthday ഫംഗ്ഷൻ ആണെന്നുണ്ടെങ്കിലും കുട്ടി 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 കുറേ സർപ്രൈസസ് ഉണ്ട് കേട്ടോ. അപ്പം മോസ്റ്റ് ഇമ്പോർട്ടന്റ് ഫോൺ ക്ലാരിറ്റി ആണ്. അതുപോലെ തന്നെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ ഒരാളും കൂടെ എങ്കിലും വേണം. ഇപ്പം ഞാൻ തന്നെയാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്, ഞാൻ തന്നെയാണ് ഇത് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നതായിരുന്നാലും ഐഡിയാസും തോട്ട്സും എല്ലാം എൻ്റെ തന്നെയാണ്. അപ്പം അറിയാലോ, അപ്പൊ സെൽഫായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിന് കുറേ ടാസ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം വ്യൂവേഴ്സ് എന്ന് പറയുന്നത്. കാരണം എല്ലാം നമ്മൾ തന്നെ സെൽഫായിട്ട് ചെയ്യുമ്പോൾ അതിന് കുറേ പോരായ്മകളൊക്കെയാണ്. ഒന്നാമത്തെ കാര്യം, മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ട്രൈപ്പോഡ് ഇല്ലാത്ത കാര്യമാണ്. അപ്പം അതുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ഏറെക്കുറെ ടാസ്കും കഴിഞ്ഞ് കിട്ടുമായിരുന്നു. അപ്പം അതില്ല, നമ്മൾ എവിടെയെങ്കിലും വീടിന്റെ ഇപ്പോ സൈഡിലോ അല്ലെങ്കിൽ വിൻഡോ സൈഡിലോ എവിടെയെങ്കിലും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് വീഡിയോസ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. പിന്നെ അറിയാത്ത സർപ്രൈസ് വീഡിയോ കൂടെ ആയതുകൊണ്ട് അതിൻ്റെതായ ഒരു പോരാട്ടം വേറെ തന്നെയാണ്. അപ്പം അതിൽ കുറച്ച് അഡ്ജസ്റ്റ്മെന്റ്. ഇപ്പൊ ട്രൈപോഡൊക്കെ വാങ്ങിച്ചൊരു ഫോണൊക്കെ വാങ്ങിച്ച് ശരിയാവുന്ന കാര്യമേ ഉള്ളൂ. ഇപ്പം സ്റ്റാർട്ടിങ് അല്ലേ, നമുക്ക് ഇങ്ങനെയൊന്ന് പോയിട്ട് പിന്നെ എല്ലാം സെറ്റ് ആക്കാം. birthday അല്ല, എന്ത് ഫംഗ്ഷൻസ് വന്നാലും സെലിബ്രേഷൻസ് വന്നാലും decoration ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പോൾ വീടൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നു, റൂമൊക്കെ ഡെക്കറേറ്റ് ചെയ്തു, നമുക്ക് വീടൊക്കെ ഒന്ന് അടിപൊളിയാക്കി birthday യുടെ ആ ഒരു വൈബ് കൊണ്ടുവരണമല്ലോ. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ മീഷോന് ഓൺലൈൻ പർച്ചേസിങ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പൊ മീഷോയൊക്കെ ഭയങ്കര ലോക്കലാന്ന് പറഞ്ഞിട്ട് അങ്ങനെ തഴഞ്ഞിട്ടേക്കുന്ന ഒരു സംഭവമാണ്. പക്ഷെ മീഷോ എനിക്ക് തന്ന ക്വാളിറ്റി എന്ന് ഭയങ്കര ഭയങ്കര ബെസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും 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 അതിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യും. ഓക്കെ, അപ്പൊ ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്ത birthday യുടെ നല്ലപോലെ വെട്ടമടിക്കുന്നു.
ഓർഡർ ചെയ്ത കുറച്ച് സാധനങ്ങളാണ്. അപ്പം ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര ലീസ്റ്റ് കോസ്റ്റിന് നമുക്ക് അവൈലബിൾ ആണ്. പല റേറ്റിനും ഉണ്ട്. അതിൽ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അപ്പൊ ഞാൻ birthday എന്ന് പറയുമ്പോൾ നമുക്ക് ബലൂൺ ആണല്ലോ, ബലൂൺ, അതുപോലെ തന്നെ birthday യുടെ ആ ഒരു ലേബല്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ. അപ്പം ഇവിടെ നമുക്ക് ബലൂൺ വീർപ്പിക്കാൻ വേണ്ടിയിട്ടൊരു പമ്പ് അവർ അതിൽ കൂടെ തന്നെ കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, പമ്പ് നമുക്ക് അതിൽ കിട്ടുന്നുണ്ട്. പിന്നെ വരുന്നത് ഒരു സെറ്റ് ഓഫ് ബലൂൺ ആണ്. ബലൂൺ ഒരുപാടുണ്ട് കേട്ടോ. അപ്പൊ ആർക്കാണോ ഗിഫ്റ്റ് കൊടുക്കുന്നത് ആ ടൈപ്പിൽ നമുക്കിപ്പം birthday യുടെ ആയിരുന്നാലും ആനിവേഴ്സറിയുടേതായിരുന്നാലും ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ബലൂൺ ആണ് കേട്ടോ, ഒരു സെറ്റ് ഓഫ് ബലൂൺ ആണ്. പല കളറിലുള്ളത് അവൈലബിൾ ആണ്. പിന്നെ ഇതിൽ കൂടെ കിട്ടുന്നത് ഒരു റിബൺ കിട്ടുന്നുണ്ട്. പിന്നെ വരുന്നത് LED light ആണ് കേട്ടോ. LED light, അതുപോലെ തന്നെ നെറ്റ്. ഇപ്പൊ നെറ്റൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല, ഇതിൽ LED light വരുന്നതാണ്. അപ്പം ആ ഒരു കോംബോയാണ് ഞാൻ എടുത്തത്. അപ്പൊ ഈ LED ലൈറ്റിൽ നമ്മൾ 3 പിൻ സോക്കറ്റ് ഉണ്ടല്ലോ, അതിൽ കണക്ട് ചെയ്ത് സ്വിച്ച് ഇടുമ്പോഴത്തേനും ഇത് അടിപൊളിയായിട്ട് കത്തും, വർക്കിംഗ് ആണ്. പിന്നെ നമ്മൾ എന്ത് ക്യാപ്ഷനാണോ കൊടുക്കുന്നത് അതിന് ബേസ് ചെയ്തിട്ടുള്ള ഒരു എന്താണ് ബലൂണിന്റെ ആ ഒരു സംഭവം കൂടെ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ എന്താണോ ക്യാപ്ഷൻ കൊടുക്കുന്നത്, ഹാപ്പി birthday എന്നല്ലേ, ഹാപ്പി ആനിവേഴ്സറി ആണെങ്കിൽ നമുക്ക് അങ്ങനത്തെ അവൈലബിൾ ആണ്. അപ്പം ഹാപ്പി birthday യുടെ ഒരു ലേബലും കൂടെ കിട്ടിയിട്ടുണ്ട്. ഭയങ്കര ക്യാഷ് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് മീഷോ കേട്ടോ. എല്ലാവരും ലോക്കൽ എന്നൊക്കെ പറയും എന്നുണ്ടെങ്കിലും എനിക്ക് ഇതുവരെ കിട്ടിയതെല്ലാം ഞാൻ മീഷോ എന്ന് മേടിക്കുന്ന എല്ലാം അടിപൊളി സാധനം, നല്ല ക്വാളിറ്റി. ഇപ്പൊ ഡ്രസ്സ് ആയിരുന്നാലും ഇങ്ങനത്തെ ഹോം ഡെക്കേഴ്സ് ആയിരുന്നാലും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ ഞാൻ മിക്കവാറും മീഷോ എന്നൊക്കെ തന്നെ ആയിരിക്കും മേടിക്കുന്നത്. അപ്പം ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് എങ്ങനെ അടിപൊളിയായിട്ട് ഹോം ഡെക്കറേറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അപ്പം 150 എബോവ് ആണ്. അപ്പൊ അതിന്റെ നമ്മൾ ക്യാഷ് റിഡക്ഷൻസ് പിന്നെ സെയിൽസിന്റെ ഒക്കെ നല്ല എമൗണ്ട് നല്ല റേറ്റ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചേർത്ത് മേടിച്ചപ്പോൾ 135-ന് തന്നെ ഉണ്ടായിരുന്നു. നമ്മളിത് പുറത്തുനിന്ന് മേടിക്കുമ്പോഴത്തേനും നല്ല റേറ്റ് ആവും. അത് പമ്പും കൂടെ വരുന്ന എല്ലാം വർക്കിംഗ് ആണ്, അടിപൊളിയാണ്, നല്ല ക്വാളിറ്റിയാണ്, വളരെ നല്ല റേറ്റ് തന്നെയാണ്. ഒരു ദിവസത്തേക്ക് നമ്മൾ ഇത്രയും നല്ല അടിപൊളി സാധനം കിട്ടുന്നില്ലേ? അപ്പൊ എങ്ങനെയാണ് നമുക്കിതൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്നത്, വീഡിയോ ഒക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. നേരത്തെ തന്നെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വീഡിയോയും പിന്നെ birthday യുടെ അന്നെടുത്ത വീഡിയോസ് എല്ലാം നമുക്ക് പെട്ടെന്ന് ഓടിച്ച് വേഗം കണ്ടിട്ട് തിരിച്ചു വരാം.
ഹലോ, അപ്പം നാളെയാണ് കേട്ടോ birthday. അപ്പം നമുക്ക് തലേ ദിവസം തന്നെ റൂമൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പം കുറച്ച് സാധനങ്ങൾ ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാം. ദേ ഈ കിടക്കുന്ന നമ്മുടെ വാൾ കണ്ടോ? അപ്പം ഇങ്ങനെ കിടക്കുന്നതിനെ നമുക്ക് കുറച്ചും കൂടെ മനോഹരിയാക്കണമുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മീഷോന്ന് തന്നെ മേടിച്ച കുറച്ച് ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ലീവ്സ് ഉണ്ട് കേട്ടോ. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് മാത്രമല്ല അതിൻ്റെ കൂടെ നമുക്ക് LED ലൈറ്റും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ലീവ്സും LEDയും വെച്ചിട്ട് നമുക്ക് എങ്ങനെ മനോഹരമാക്കാം.
ഇതേ കണ്ടോ, ഇപ്പോഴത്തെ ലുക്ക് അടിപൊളിയല്ലേ? ഈ മിററും ഞാൻ മീഷോന്ന് തന്നെ മേടിച്ചതാണ്. അപ്പം അതെല്ലാം കൂടെ വെച്ച് അടിപൊളിയായിട്ട് നമ്മുടെ വാളിനെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഞാൻ മേടിച്ചതാണ്. അടിപൊളിയായിട്ട് തന്നെ നമുക്കിതെല്ലാം നന്നായിട്ട് സെറ്റ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ LED ലൈറ്റും അടിപൊളിയാണ്. കുറേ രീതിക്ക് നമുക്ക് ചെയ്യാം. ആദ്യം ദാ ഇതുപോലെയാണ് കേട്ടോ, മിന്നി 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 നിൽക്കും. പിന്നെ അത് കഴിയുമ്പോഴത്തേനും ചെറിയ ഒരു മിന്നൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിനുശേഷം ഫുള്ള് സ്റ്റോപ്പായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ടൈപ്പിലാണ് നമുക്ക് മൂന്ന് രീതിയിൽ ഈ LED light നമുക്ക് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിനുശേഷം നമ്മൾ നൂഡിൽസൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേന്ന് പോവാണ്. നമ്മൾ cake മേടിക്കാൻ പോകുന്നു ഗായ്സ്.
നമ്മൾ cake വാങ്ങിക്കാൻ പോകുന്നു ഗായ്സ്.
അതിനുശേഷം കണ്ട ഏറ്റവും കഷ്ടമുള്ള കാര്യം എന്താണെന്നറിയോ? നമ്മുടെ വീടിൻ്റെ അടുത്ത് വലിയ കുളമുണ്ട് കേട്ടോ. അവിടുത്തെ കാഴ്ചയാണ് കേട്ടോ. നല്ല വെള്ളവും താമരയൊക്കെ ഉണ്ടായിരുന്ന കുളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കിക്കേ. ഫുള്ള് പായലും പുല്ലുമൊക്കെ പിടിച്ച് ആകെ ശോഷിച്ച് കിടക്കുന്ന അവസ്ഥയാണ് കേട്ടോ. നട്ടുച്ച വെയിലത്ത് ആ കാഴ്ച കണ്ട് ഞാൻ അങ്ങനെ നിന്ന് കുറച്ച് നേരം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ cake മേടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. കേക്കിൻ്റെ റേറ്റ് കണ്ട് ആക്ച്വലി എൻ്റെ കണ്ണ് തള്ളി. അങ്ങനെ ഞാൻ ആ വീഡിയോ എടുക്കാൻ സ്കിപ്പായി കേട്ടോ. birthday യുടെ അന്ന് രാവിലെ നമ്മൾ അച്ചാർ വെക്കാൻ റെഡിയാണ് കേട്ടോ. നാരങ്ങയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അടുത്ത് നമ്മൾ മാങ്ങ അച്ചാർ പൊടി പൊടിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടും സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ വിഭവങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാനതിൻ്റെ വീഡിയോസ് ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. അടുത്ത് നമ്മുടെ പായസമാണ് റെഡിയാക്കുന്നത്. അതിനുശേഷം നമ്മൾ റൂമും ഹാളും ഒക്കെ അടിപൊളിയായിട്ട് തന്നെ ഡെക്കറേറ്റ് ചെയ്ത് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു, ചെറിയ രീതിക്കാണെങ്കിലും. എന്നിട്ട് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു. ഞാൻ മേടിച്ച ഷർട്ടാണ് കേട്ടോ ഏട്ടൻ ഇട്ടേക്കുന്നത്. അപ്പം ഷർട്ടും മുണ്ടും കേക്കൊക്കെ എല്ലാവർക്കും സെർവ് ചെയ്തു. അതിനുശേഷം നമ്മൾ sadya കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പാരൻസ് പിന്നെ നമുക്ക് ഷർട്ടും ജീൻസും ഒക്കെ എടുത്തു തന്നു. അപ്പുറത്തെ വെള്ളച്ചേട്ടൻ നമുക്ക് ഡയറി മിൽക്ക് തന്നു. മധുരം അത്ര ഇഷ്ടമല്ല എങ്കിലും ഞാൻ ഏറെക്കുറെയൊക്കെ അകത്താക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് birthday സെലിബ്രേഷന്റെ വീഡിയോ. കുട്ടി celebration ആണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സെൽഫായിട്ടൊരു കാര്യം ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ അത് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ, അതിന്റെ എക്സ്ട്രീം ലെവലാണ് അതിന്റെ ഒരു happiness എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പൊ ആർക്കും അങ്ങനെ തന്നെയാണ്. birthday സെലിബ്രേറ്റ് ഒന്നും ചെയ്യാത്ത ഒരാൾക്ക് നമ്മൾ ചെറിയ ചെറിയ സർപ്രൈസ് കൊടുക്കുമ്പോൾ തിരിച്ച് അവർക്കും അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് ഒരു ലോങ് വീഡിയോ ഇതുവരെ പോസ്റ്റ് ആക്കാത്തത്. അപ്പൊ ഇത് തന്നെ നമുക്ക് സ്റ്റാർട്ടിങ് ആയിട്ട് എടുക്കാന്ന് വിചാരിച്ചത്. അപ്പൊ ആൾക്കും ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ഞാൻ മേടിച്ചു കൊടുത്തതുണ്ടല്ലോ കുർത്തിയാണ് കേട്ടോ. ഫാമിലി നിന്നായിരുന്നാലും ഒരു ഷർട്ടാണ് എടുത്തത്. ഞാൻ കുർത്തിയും ഇപ്പൊ ഒരു ട്രെൻഡാണ് കുർത്തി. അതെന്താണ് എടുക്കുന്നത് അതിന്റെ സെയിം വേർഷനാണ് മുണ്ട് വരുന്നത്. അതിന്റെ കര എന്ന് പറയുന്നത് സെയിം, നമ്മൾ എന്താണോ എടുക്കുന്നത് അതിന്റെ സെയിം വേർഷനാണ് അതിന്റെ മുണ്ട് വരുന്നത്. അപ്പൊ അങ്ങനെ കോംബോ ഓഫറിൽ എടുത്തതാണ്. അത്യാവശ്യം നല്ലൊരു 1000 റുപ്പീസിന് വരുന്നതാണ് രണ്ടും കൂടെ കോംബോ ആയിട്ട് വന്ന് ഓഫർ ഉള്ളത് കൊണ്ട് എടുത്തതാണ്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് എടുത്തതാണ്. അപ്പൊ നല്ല ഇറച്ചു നിൽക്കുന്ന റെഡ്, ഭയങ്കര കളറൊന്നുമില്ല, എന്നാലും നോർമലി. അപ്പോ കേക്കൊക്കെ മേടിച്ച് കട്ട് ചെയ്തു, സെലിബ്രേറ്റ് ചെയ്തു, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. So I am so happy. അപ്പൊ നിങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കൊക്കെ ഇതേപോലെ ചെറിയ ചെറിയ കുട്ടി കുട്ടി സർപ്രൈസ് പറയാണ്ട് നമ്മൾ സർപ്രൈസ് ഒക്കെ ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക ഒരു ലെവൽ ഓഫ് happiness ആണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്. സോ അത് നിങ്ങളും കൊടുക്കുക. എപ്പോഴും ഹാപ്പി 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 എന്ന് വിചാരിച്ച് നടക്കാത്ത കാര്യമാണെങ്കിൽ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂടെയുള്ളവരെ കൂടെ ഹാപ്പി ആയിട്ട് വെച്ചിരിക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും ഇതുപോലെ അടിപൊളി വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ.
നിനക്കായി സ്നേഹത്തിൻ മൗനജാലകം തുറന്നു ഞാൻ, നിറങ്ങൾ നീരാടും.